Because of our sin and arrogance, we get harm in our lives.
നമ്മുടെ പാപവും ധാർഷ്ട്യവും നിമിത്തം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപദ്രവമുണ്ടാകുന്നു.
Because of our disobedience and unbelief, we get harm in our life.
നമ്മുടെ അനുസരണക്കേടും അവിശ്വാസവും നിമിത്തം നമുക്ക് ജീവിതത്തിൽ നാശമുണ്ടാകുന്നു.
Because of the devil and the evil powers, we get harm in our life.
പിശാചും പൈശാചിക ശക്തികളും നിമിത്തം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാശമുണ്ടാകുന്നു.
Never blame God,
ഒരിക്കലും ദൈവത്തെ കുറ്റപ്പെടുത്തരുത്.
but always say, God, you're a good God.
എപ്പോഴും പറയുവിൻ, ദൈവമേ, അങ്ങ് നല്ല ദൈവമാണ്.
All things work unto good for those who love God.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
Never blame God,
ഒരിക്കലും ദൈവത്തെ കുറ്റപ്പെടുത്തരുത്.
but analyze yourself
എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആരാഞ്ഞറിയുവിൻ.
and get into the Word of God and the Spirit of God to drive the devil.
പിശാചിനെ തുരത്തി ഓടിക്കുവാൻ ദൈവത്തിന്റെ വചനവും ആത്മാവും സ്വന്തമാക്കുവിൻ.
Believe God has everything unto good for you.